Hi friends, welcome back to our channel. ഞാൻ ഷഹീറ സമീർ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് American crepe മെറ്റീരിയലിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലുള്ള ആലുവ കീഴ്മാടാണ്. കീഴ്മാട് പഞ്ചായത്ത് ജംഗ്ഷനിൽ റോയൽ ബേക്കറിയുടെ അടുത്തായിട്ടാണ് കേട്ടോ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേക ഒരു ഓഫറിന്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ബൾക്കായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ, അതായത് 10 മീറ്റർ അതിൽ കൂടുതലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫറൊക്കെ നൽകാറുണ്ട്. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എടുക്കുമ്പോൾ, അല്ലെ ഇപ്പോൾ ഞാൻ ക്രേപ്പാണ് കാണിക്കുന്നതെങ്കിൽ ക്രേപ്പ് മെറ്റീരിയൽ തന്നെ 10 മീറ്റർ എടുക്കുമ്പോഴായിരുന്നു ഓഫർ തന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇപ്പോൾ ഈ മാസം മുതൽ നമ്മൾ തരുന്നത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ, നമ്മുടെ കയ്യിൽ പ്ലെയിനും പ്രിൻറ്റുമായിട്ട് ഒരുപാട് ഫാബ്രിക്സ് ഉണ്ട്. നമ്മുടെ സൈറ്റിൻ്റെ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ 2 മീറ്റർ വീതം ഇഷ്ടമുള്ളതുപോലെ ഓർഡർ തരാം. ടോട്ടൽ ക്വാണ്ടിറ്റി വരേണ്ടത് 10 മീറ്റർ ആവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് കേട്ടോ മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ ഈ ക്രേപ്പ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 55 റുപ്പീസാണ് പെർ മീറ്ററിന്. ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ അത് നേരെ റേറ്റ് താഴേക്ക് വന്ന് 40 രൂപക്കായിരിക്കും കേട്ടോ നിങ്ങൾക്ക് മെറ്റീരിയൽ ലഭിക്കുക. അങ്ങനെ ഓരോ ഐറ്റത്തിനും ഹോൾസെയിൽ പ്രൈസിലേക്ക് മാറും. ബൾക്കായിട്ട് 10, ബൾക്ക് എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ഇല്ല, 10 മീറ്റർ മതി. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ എടുക്കുകയും ചെയ്യാം കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കിനി ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോവാം. അപ്പോൾ ദേ നമ്മുടെ American crepe മെറ്റീരിയൽ ആണ് ഓപ്പൺ ആക്കിയിട്ടിട്ടുള്ളത്. കണ്ടാൽ നല്ല റയോൺ ഫാബ്രിക് ആണെന്ന് തോന്നുന്ന ടൈപ്പിലുള്ള ഡിസൈൻസ് ആണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ഗ്രേപ്പ് കളറിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടല്ലേ? വൈറ്റും ഈ ഗ്രേപ്പും കൂടെ ഉള്ള കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഈ American crepe മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 41 ഇഞ്ചാണ്. മീറ്റർ പ്രൈസ് വരുന്നത് പെർ മീറ്ററിന് 55 രൂപയാണ് കേട്ടോ. കണ്ടോ, നല്ല അട്രാക്ഷൻ ഉള്ള നല്ല സൂപ്പർ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം തന്നെ നല്ല ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഇതിന്റെ കളർ ചേഞ്ചുകളൊന്ന് കാണാം. നെക്സ്റ്റ് ഷെയ്ഡും നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും വൈറ്റും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ കണ്ടാൽ ഒരിക്കലും ക്രേപ്പ് ആണെന്ന് തോന്നുന്നില്ല കേട്ടോ. മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു ജോർജറ്റ് വെച്ച് നമ്മൾ കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കണമെന്നാണെന്നേ തോന്നുള്ളൂ. ഫ്രോക്കിനും ഒക്കെ പറ്റിയ നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം വേഗം ഓർഡർ തന്നോ. നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു പീകോക്ക് ഷെയ്ഡും വൈറ്റും കോമ്പിനേഷനിലാണ്. നല്ല അട്രാക്ഷൻ ഉള്ള ഒരു ഷെയ്ഡാണ് അല്ലേ? നമുക്കൊക്കെ ഇഷ്ടമുള്ള ഷെയ്ഡാണ് പീകോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നല്ല സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത കളർ കാണാം.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ സ്പ്രെഡായി വന്നപ്പോൾ ചെറുതായിട്ടൊരു ഗ്രേ ഷെയ്ഡ് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ കളർ കാണുമ്പോൾ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേയും വൈറ്റും കോമ്പിനേഷനിലാണ് കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ളി ഇങ്ങനെ ലീഫ് തന്നെ നല്ലൊരു സ്ട്രൈപ്സ് പോലെ ഡിസൈനിലൊക്കെയാണ് ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ജോർജറ്റ് BSYലൊക്കെ വരുന്ന ഒരു പ്രിൻ്റായിട്ട് തോന്നുന്നുണ്ട്. സാധാരണയായിട്ട് ക്രേപ്പ് മെറ്റീരിയൽ വരാത്ത പ്രിന്റുകളാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കും കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്, അതൊന്ന് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു CN blue ഷെയ്ഡിലാണ് കേട്ടോ. അതിലും വൈറ്റ് തന്നെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും റേറ്റും വിട്ടും ഒക്കെ സെയിം തന്നെ, നമ്മുടെ ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈനിലേക്ക് പോകാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലീഫ് ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് ബ്ലൂ തന്നെ ലീഫും വൈറ്റുമായിട്ട് ഇങ്ങനെ കോമ്പിനേഷനിൽ മാറി മാറിയാണ് ലീഫ് ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ വലിയ പ്രിന്റ് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു അമ്പർല കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു ലീഫ് ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ സെയിം തന്നെ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഒന്ന് കാണാം. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. അതിലും പ്രിന്റ് ഒക്കെ സെയിം തന്നെ, വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നമുക്കിനി നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ചും വൈറ്റും കോമ്പിനേഷനിലാണ്. സെയിം തന്നെ നല്ലൊരു ലീഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രേപ്പ് മെറ്റീരിയൽ നമുക്ക് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഫ്രോക്കും കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യും. അതുകൂടാതെ ഇപ്പോൾ എല്ലാവരും തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പലാസോ പാൻറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിടാം. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഒരുപാട് പേര് ജിൽബാബൊക്കെ, അതായത് നമ്മുടെ സിംഗിൾ പ്രെയർ ഡ്രസ്സ് ഉണ്ടല്ലോ, അതൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് റേറ്റ് കുറച്ചൊക്കെ സ്വന്തമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓൺലൈനൊക്കെ ഭയങ്കര ചാർജാണല്ലോ ഇപ്പോൾ പ്രെയർ ഡ്രസ്സിനൊക്കെ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാം. നമുക്കിവിടെ റെഡിമെയ്ഡ് ഉണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വെച്ച് തന്നെ, അതായത് American crepe മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സൈറ്റിൽ കയറി നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് കളേഴ്സ് നമുക്കുണ്ട്. നമ്മുടെ റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പം നമുക്കിനി ദേ ഇപ്പോൾ കണ്ടല്ലോ, നല്ലൊരു പീച്ചും വൈറ്റും കോമ്പിനേഷനിലാണ് കണ്ടത്. ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. അതേതാന്ന് നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് നല്ലൊരു ഫുൾ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒനിയനിൽ ഈ ലീഫ് ഡിസൈൻ വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. നേവി ബ്ലൂവിൽ വന്നപ്പോഴും നല്ല രസമുണ്ടായിരുന്നു. എല്ലാ കളറും നല്ലതാണ്, എന്നാലും ഒനിയൻ കണ്ടപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം ഇപ്പം എല്ലാവർക്കും ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞെന്നുള്ളൂ, നല്ലൊരു ഷെയ്ഡാണെന്ന്.
അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ ഒന്ന് കാണാം. അപ്പൊ അതേ എല്ലാവരും ഒരുപാട് പേര് ദേ ചോദിക്കുന്നുണ്ട് ജിൽബാബ് തയ്ക്കാൻ പറ്റിയ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ഉണ്ടോന്ന്. ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ ബ്ലൂ കളർ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സിംഗിൾ പെയർ ഡ്രസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പൊ വീട്ടിലിരുന്നൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ഷോപ്പായിട്ട് നടത്തുന്നവർക്കും ഒക്കെ ഓർഡർ തന്നോളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ, വേഗം തീർന്നു പോകും കേട്ടോ ഈ ഒരു മെറ്റീരിയലൊക്കെ. അപ്പൊ നമുക്കിനി ഇതിന്റെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്, അത് ഏതൊക്കെയെന്ന് കാണാം. അപ്പൊ ഈ ഒരു മെറ്റീരിയലിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഈ ബ്ലൂ ഫ്ലവറിന് പകരം നല്ലൊരു പീച്ച് കളർ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും എല്ലാ കളറും തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഈ വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രീൻ കളർ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പം ബൾക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഷെയ്ഡുകൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ വൈറ്റ് ഷെയ്ഡ് തന്നെ എടുത്തിട്ട് പല പല കളർ ഫ്ലവേഴ്സ് വരുന്ന രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളർ ചേഞ്ച് ഒക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ, ഒരുപോലെ എടുക്കുന്നവർക്കൊക്കെ. അപ്പോൾ നമുക്കിനി ഒരു കളറും കൂടെ ഈ ഒരു ഷെയ്ഡിൽ അവൈലബിൾ ആണ്, അതേതാന്ന് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് കളർ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പം നാല് കളറുകളായിരുന്നു ഈ വൈറ്റിൽ വന്നത്. നല്ലൊരു പീച്ച് ബ്ലൂ വന്നിരുന്നു, പിന്നെ ഗ്രീനും പിങ്കും വന്നിട്ടുണ്ട് കേട്ടോ. നാല് കളറുകളാണ് ഈ വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഡിസൈനിലേക്ക് പോകാം. അപ്പം നമ്മുടെ ക്രേപ്പ് മെറ്റീരിയലിൽ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ്. നല്ല ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോയും വൈറ്റും കോമ്പിനേഷനിലാണ്. വൈറ്റ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ, ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ക്രീം എന്നൊക്കെ പറയാൻ പറ്റും. പ്യുവർ വൈറ്റ് അല്ല കേട്ടോ ഇടയിൽ വന്നിട്ടുള്ളത്, ആ ഒരു കോമ്പിനേഷനിലാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എ ലൈനായിട്ട് ഫുൾ ഗൗണോ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈൻ ആണല്ലേ. ഇങ്ങനെ ഈ ഒരു ലൈനൊക്കെ സ്ട്രെയിറ്റ് ലൈനല്ല, ഈ ഒരു ഡിസൈൻ, ഈ സ്പ്രെഡ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ നമുക്ക് സ്ട്രെയിറ്റ് വരുന്ന രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിലും നല്ല ഹൈറ്റ് ഒക്കെ തോന്നും കേട്ടോ ഈ ഒരു ഡിസൈനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഫുൾ ലെങ്ത്തിലൊക്കെ തയ്ച്ചാൽ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ ഈ ഒരു പ്രിൻ്റൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്, അതേതാന്ന് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിലാണ്. ടോട്ടലി ബ്ലാക്ക് എന്ന് പറയാൻ പറ്റൂല, അതിനകത്തൊരു ഡാർക്ക് ആഷ് കളർ പോലെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. തനി ബ്ലാക്ക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ, ഒരു ഡാർക്ക് ആഷ് ആ ഒരു ഷെയ്ഡും കൂടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും സെയിം ഫാബ്രിക് തന്നെ, സെയിം റേറ്റ് തന്നെ. അപ്പോൾ ഈ ഒരു രണ്ട് കളറുകളാണ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ കുറച്ച് മുന്നേ ഈ ഒരു ഷെയ്ഡിൽ തന്നെ വേറൊരു പ്രിന്റ് കാണിച്ചിരുന്നു. അതും ഈ ഒരു മെറ്റീരിയലും കൂടെ നമുക്ക് കോമ്പിനേഷൻ ആയിട്ട് ടോപ്പും ബോട്ടവും ആയിട്ട് കോട്ട് സെറ്റ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു കോമ്പിനേഷൻ ഞാനൊന്ന് കാണിച്ചു തരാം ഒന്നും കൂടെ റിപ്പീറ്റ് ആയിട്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ നേരത്തെ കാണിച്ചത്, ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിൽ ചെറുതായിട്ട് ഗ്രേ സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ആ ഒരു ഡിസൈൻ നമുക്ക് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പോൾ കാണിച്ച ഈ വൈറ്റും ഗ്രേയും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു ഡിസൈൻ നമുക്ക് ബോട്ടമായിട്ട് എടുക്കാം.
അപ്പോൾ നല്ലൊരു കോമ്പിനേഷനിൽ ഷർട്ടും പാൻറ്റും ആയിട്ടോ അങ്ങനെയൊക്കെ കോട്ട് സെറ്റ് പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും അതല്ല നോർമൽ കുർത്തിയും പാൻറ്റുമായിട്ട് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റിയൊരു കോമ്പിനേഷനിലാണ്. ഒറ്റ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ രണ്ടിലും വന്നിട്ടുള്ളത്. അപ്പം നമുക്കിനി നേരത്തെ ഇപ്പോൾ താഴെ ഞാൻ ഓപ്പൺ ആക്കിയിട്ടിട്ടുള്ള ഈ യെല്ലോ ഷെയ്ഡിൻ്റെ കോമ്പിനേഷനും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ദേ ഞാൻ ഫസ്റ്റ് വൺ കാണിച്ച ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഇത് ഇപ്പോൾ കാണിച്ച ഈ മസ്റ്റാർഡിലും വൈറ്റും കോമ്പിനേഷനിൽ നമുക്ക് സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ഡിസൈൻ നമുക്ക് ബോട്ടമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഡിസൈൻ വന്ന രീതിയിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കോട്ട് സെറ്റ് ഒറ്റ കളറിലാണല്ലോ ഇപ്പോൾ ഒരു ട്രെൻഡ്. അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഡിസൈൻസ് ആണ് കേട്ടോ രണ്ടും വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈനിലേക്ക് പോവാം. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു ആഷ് കളറിൽ നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ലീഫ് ഡിസൈൻ തന്നെയാണ്, പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ലീഫ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. അതിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു റെഡ് പോലെ, റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് മജന്ത പോലത്തെ ഷെയ്ഡ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആഷ് കളറിൽ ഇത് വന്നപ്പോൾ നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. കൂടാതെ വൈറ്റും ഒരു ഡാർക്ക് ചിക്കും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയെന്ന് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഒലി ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിലും ഡിസൈനൊക്കെ സെയിം തന്നെയാണ്, സ്പ്രെഡ് ആയിട്ടുള്ള കളറും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിനി നെക്സ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ്. ഈ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇപ്പോൾ കാണിച്ച നാല് കളറും നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം വേഗം ഓർഡർ തന്നോളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. നമ്മുടെ സൈറ്റിൻ്റെ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ഓഫറിൻ്റെ കാര്യം ഒന്നും കൂടെ പറയാം. നിങ്ങൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് 10 മീറ്ററിന് മേലെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇന്ന ഈ ക്രേപ്പ് മെറ്റീരിയൽ തന്നെ നിങ്ങൾ 10 മീറ്റർ എടുക്കണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള ഏത് മെറ്റീരിയലും കൂടെ ഒന്നിച്ച് ടോട്ടൽ ക്വാണ്ടിറ്റി 10 മീറ്റർ വന്നാൽ മതി കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ ഓരോ മെറ്റീരിയലും നമുക്ക് ഹോൾസെയിൽ പ്രൈസിലായിരിക്കും കേട്ടോ ലഭിക്കുക. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസുമായി ഞാൻ വീണ്ടും വരും. Okay, bye.